കാണാതായ അർജുനെ കണ്ടെത്താൻ രക്ഷാപ്രവർത്തനത്തിനിപ്പോൾ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ് രഞ്ജിത്ത്. മണ്ണിടിഞ്ഞ ഭാഗത്ത് സ്വന്തം ജീവൻ പണയപ്പെടുത്തിയാണ് രഞ്ജിത്ത് ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. രഞ്ജിത്ത് രക്ഷാപ്രവർത്തനത്തിനിറങ്ങിയതോടുകൂടെ അർജുനെ കാണുമെന്ന പ്രതീക്ഷയിലാണ് മലയാളികൾ. എന്നാൽ നിർഭാഗ്യവശാൽ കാര്യങ്ങൾ മറ്റൊരു തലത്തിലേക്ക് എത്തി. അതോടെ സോഷ്യൽ മീഡിയയിൽ രഞ്ജിത്തിനെതിരെ രൂക്ഷ വിമർശനമാണ് വരുന്നത്. കാരണം ലോറി കരയിൽ മണ്ണിനടിയിൽ ഉണ്ട് എന്ന് തനിക്കുറപ്പുണ്ട് എന്ന് രഞ്ജിത്ത് പറഞ്ഞിരുന്നു. അതാണ് എല്ലാത്തിനും കാരണമായത്. എന്നാൽ ലോറി പുഴയിലാണെന്ന് കഴിഞ്ഞ ദിവസമാണ് സ്ഥിരീകരിച്ചത്. അർജുനെ കണ്ടെത്താൻ വൈകിയതിന് പ്രധാന കാരണം രഞ്ജിത്ത് അങ്ങനെ പറഞ്ഞതനുസരിച്ചത് കൊണ്ടാണ് എന്നാണ് വിമർശനം വരുന്നത്. രഞ്ജിത്തിന്റെ ഇടപെടൽ രക്ഷാപ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിച്ചെന്നും ആവേശവും ഷോ ഓഫും പാടില്ലെന്നും അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നുമാണ് രഞ്ജിത്തിനെതിരെ വരുന്ന പൊതുവായ വിമർശനങ്ങൾ. എന്നാൽ രഞ്ജിത്തിനെ സപ്പോർട്ട് ചെയ്തും നിരവധി പേരാണ് രംഗത്ത് വരുന്നത്.